ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് പ്രയോജനപ്പെടുന്ന വീഡിയോയാണ്. അപ്പോൾ മുടിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ മിസ് ചെയ്യാതെ കാണണേ. അപ്പം എൻ്റെ മുടി ഇത്രത്തോളം വളർന്നത് ഞാൻ എന്തുപയോഗിച്ചിട്ടാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് ടിപ്പുകളൊക്കെ ചെയ്തു, അതിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടെ യൂസ് ചെയ്തപ്പോഴാണ് എൻ്റെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റിയത്. മുടിക്ക് നന്നായിട്ട് നീളം വെക്കുകയും അതേപോലെ ഉള്ളു വെക്കുകയും അതേപോലെ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള കൊച്ചു കൊച്ചു മുടികളൊക്കെ അവിടെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ നല്ല രീതിയിൽ പുതിയ പുതിയ മുടികളൊക്കെ കിളിർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മുടി ചീകുന്ന ആ വകുപ്പിൻ്റെ അവിടെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നന്നായിട്ട് കുട്ടി കുട്ടി മുടികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന പായ്ക്കിൻ്റെയൊക്കെ കൂടെ ഈ ഒരു കാര്യം കൂടി യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് നന്നായിട്ട് മുടി വളർന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഞാൻ റോസ്മേരി വാട്ടർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ റോസ്മേരി ലീവ്സ് മേടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വാട്ടർ ഉണ്ടാക്കി അത് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഈ റോസ്മേരി വാട്ടർ രാത്രിയിലല്ല യൂസ് ചെയ്യാറ്. രാത്രിയിൽ യൂസ് ചെയ്തിട്ട് കിടക്കുമ്പോഴേ നമുക്ക് തലനീരിറക്കം, തലവേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത് നോക്കി രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ ഇത് യൂസ് ചെയ്തതിന് ശേഷം മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എനിക്കാണെങ്കിൽ തലവേദന പോലെ തോന്നാറുണ്ട്. അതേപോലെ തൊണ്ടവേദന അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ രാത്രിയിൽ യൂസ് ചെയ്യാറില്ല. ഞാൻ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മുടി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി വരുന്ന ആ ഒരു ടൈമിൽ ഇതേപോലെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ല രീതിയിലുള്ള റിസൾട്ട് നമ്മൾക്ക് കിട്ടുകയുള്ളൂ. അതേപോലെ ഇതിൻ്റെ ലീവ്സ് ഞാൻ ഉപയോഗിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറത്തേക്കൊന്നും പോകുന്ന ടൈമല്ല എങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ഒന്ന് തിളപ്പിച്ച് തണുക്കാൻ വെക്കും. തണുത്തതിന് ശേഷം ഞാനിത് തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതല്ല എങ്കിൽ നമുക്കൊരു 3-4 ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാനും ഒക്കെ പറ്റും. അപ്പം ഞാൻ ഡെയിലിയോ 2 ദിവസത്തേക്കോ ഒക്കെയാണ് ചെയ്തെടുക്കാറുള്ളത്. പുറത്തേക്കൊക്കെ പോകേണ്ട അങ്ങനൊരു ടൈമിലൊക്കെ ആണെങ്കിൽ ഞാൻ ഇതേപോലെ നമ്മൾ പുറത്തു നിന്നും മേടിക്കുന്ന റോസ്മേരി വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത ടൈമിൽ നമുക്കെങ്ങും പോകണ്ട, വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണ് ചെയ്യാറ്.
നമ്മൾ റോസ്മേരി ലീവ്സ് വെള്ളം തിളപ്പിച്ച് അപ്ലൈ ചെയ്യുന്നതും അതേപോലെ ഈ റോസ്മേരി വാട്ടർ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് അപ്ലൈ ചെയ്യുന്നതും രണ്ടും ഒരേപോലെയുള്ള റിസൾട്ട് തന്നെയാണ്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് റോസ്മേരി യൂസ് ചെയ്തതിന് ശേഷം കിട്ടിയിട്ടുള്ളത്. നല്ലതുപോലെ കുട്ടി കുട്ടി ഹെയേഴ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ, നെറ്റി ഭാഗത്തൊക്കെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഗ്യാപ്പൊക്കെ കാണുമല്ലോ, എല്ലാവർക്കും അല്ല ചിലർക്കെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള ഗ്യാപ്പൊക്കെ മാറാനുമൊക്കെ ഈ റോസ്മേരി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അതേപോലെ ഇതുവരെ നിങ്ങൾ റോസ്മേരി വാട്ടർ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല എങ്കിൽ ഇതേപോലെ ഒന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്കിത് അപ്ലൈ ചെയ്യുന്നതിലൂടെ കിട്ടുന്നത്. അതേപോലെ ഈ ഒരു ബോട്ടിൽ മേടിക്കുമ്പം 250 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു. അതേപോലെ നമ്മൾ റോസ്മേരി മേടിക്കുകയാണെങ്കിൽ അതിന് 50ഓ 60ഓ അത്രയെങ്ങാണ്ടേ ഉള്ളൂ. നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനുള്ള റോസ്മേരി അതിലുണ്ടാകും. അപ്പം നിങ്ങൾക്ക് മറ്റേത് മേടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഈ മറ്റേ ലീവ്സ് മേടിച്ച വെള്ളം ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ റോസ്മേരി ലീവ്സ് മേടിക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ ഉപയോഗിക്കാനുള്ളത് ആ ഒരു പാക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും. തിളപ്പിച്ച് നമുക്ക് 2-3 ദിവസത്തേക്കൊക്കെ വെക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റും. ഞാനങ്ങനെ കുറേ ദിവസത്തേക്കൊന്നും യൂസ് ചെയ്യാൻ ഉപയോഗിക്കാറില്ല. ഉണ്ടാക്കുന്ന സമയത്ത് 2-3 ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഇല്ല എങ്കിൽ ഇതേപോലെ പുറത്തുനിന്ന് മേടിച്ചതും യൂസ് ചെയ്യാറുണ്ട്. നല്ല റിസൾട്ടാണ്. നമുക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് നമ്മുടെ ഈ റോസ്മേരി. അപ്പോൾ ഒട്ടുമിക്ക പേർക്കുള്ള സംശയമാണ് റോസ്മേരി വാട്ടർ ഉപയോഗിച്ചാൽ മുടി വളരുമോ, മുടി കൊഴിഞ്ഞു പോകുമോ, അല്ല എങ്കിൽ താരൻ്റെ പ്രശ്നമുണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മുടി വളർത്താൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് റോസ്മേരി വാട്ടർ. ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ച ഒരു അടിപൊളി സാധനമാണ് റോസ്മേരി വാട്ടർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.